ഒളിമ്പിക്സ് ആണ് വാർത്ത. മത്സരങ്ങളിലെ വിജയങ്ങൾ, പരാജയങ്ങൾ, അട്ടിമറികൾ. ഇന്ത്യയിലാകട്ടെ ഓരോ ഒളിമ്പിക്സ് വാർത്തയ്ക്കുമുണ്ട് ഓരോ രാഷ്ട്രീയ അനുബന്ധം. മനു ഭാക്കർ ഷൂട്ടിങ്ങിൽ വെങ്കലം നേടിയതായിരുന്നു ആദ്യത്തെ വലിയ വാർത്ത. ലേഡി ബുള്ളറ്റ് ചരിത്രമെഴുതി. ഏറെയും സമൂഹ മാധ്യമങ്ങളാണ് ഇതിലെ കാവ്യനീതി എടുത്തു പറഞ്ഞത്. പ്രധാനമന്ത്രി മനുവിനെ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചപ്പോൾ ചിലർ പഴയ ചില കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഒരു വർഷം മുൻപ് കായിക താരങ്ങൾ, വനിതാ ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങി സമരം ചെയ്തിരുന്നു. പ്രത്യേക ആനുകൂല്യങ്ങൾക്കോ അംഗീകാരങ്ങൾക്കോ വേണ്ടി ആയിരുന്നില്ല അത്. ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ വേണം, അത്രമാത്രം. വലിയ വലിയ ക്രിക്കറ്റ് താരങ്ങൾ വരെ സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാതെ നിശബ്ദത പുലർത്തിയപ്പോൾ മനു ഭാക്കർ ചങ്കൂറ്റത്തോടെ ട്വീറ്റ് ചെയ്തു: എൻ്റെ സഹ അത്ലറ്റുകൾ റോട്ടിലിരുന്ന് നീതി ചോദിക്കുന്നു, നടപടി വേണം. സമരം ചെയ്ത അത്ലറ്റുകൾക്ക് നേരെ മുഖം തിരിച്ച പ്രധാനമന്ത്രി ഇപ്പോൾ ഈ മനു ഭാക്കറിനെ നേരിട്ട് വിളിക്കുന്നു. അതും ഒരു വിജയം. ഈ വിജയത്തിന്റെ മറുവശമാണ് vinesh phogat. ജയിച്ചിട്ടും തോറ്റ, തോറ്റെങ്കിലും വിജയിച്ച ഗുസ്തി താരം. ഗുസ്തി താരങ്ങളുടെ സമരത്തിൽ മുന്നിലുണ്ടായിരുന്ന vinesh phogat പാരീസ് ഒളിമ്പിക്സിൽ തലക്കെട്ട് പിടിച്ചുകൊണ്ട് മുമ്പ് നിന്ദിച്ച് അവഗണിച്ചവരോട് പകരം വീട്ടി. അജയ്യയായിരുന്ന ജപ്പാൻ താരത്തെ തോൽപ്പിച്ച് അട്ടിമറി സൃഷ്ടിച്ചു. യൂറോപ്യൻ ചാമ്പ്യനെയും പിന്നെ പാൻ അമേരിക്കൻ ചാമ്പ്യനെയും തോൽപ്പിച്ചു. അങ്ങനെ ആദ്യമായി ഒരു ഇന്ത്യക്കാരി വനിതാ ഗുസ്തിയിൽ ഒളിമ്പിക്സ് ഫൈനലിലെത്തി. മാധ്യമങ്ങളിൽ ആരവം തുടങ്ങി. ഇന്ത്യക്കും ഒരു സ്വർണ്ണ മെഡലിനും ഇടയിൽ ഇനി ആകെയുള്ളത് ഫൈനൽ മത്സരം. അതിൽ നേരിടാനുള്ളതോ അമേരിക്കൻ താരത്തെ. ഫോഗട്ട് 2 തവണ തോൽപ്പിച്ചിട്ടുള്ള ഗുസ്തിക്കാരി. തലക്കെട്ടുകളിൽ ആർപ്പുവിളി, സ്വർണം ഉറപ്പെന്ന്, ചുരുങ്ങിയത് വെങ്കലമെങ്കിലും ഉറപ്പെന്ന്. മെഡൽ ഉറപ്പിച്ച് വിനേഷ്. ജയിച്ചാൽ സ്വർണം. ഇന്ത്യൻ സംഘത്തിന് വിനേഷ് ഫോഗട്ടിന്റെ വക മെഡൽ ഉറപ്പ്. പക്ഷെ ഒരു ഉറപ്പും ഉറപ്പല്ല എന്ന് വൈകാതെ വ്യക്തമായി. vinesh phogat മത്സരത്തിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടു. 50 കിലോഗ്രാം വരെ തൂക്കമുള്ളവരുടെ ഗുസ്തിയിൽ നിന്ന് വെറും 100 ഗ്രാം തൂക്കം കൂടിയതിനാൽ പുറത്തായി. തൂക്കം പരിധിക്കുള്ളിൽ നിലനിർത്താൻ നടത്തിയ സാഹസങ്ങൾ 100 ഗ്രാം വ്യത്യാസത്തിൽ പാഴായി. ഒപ്പം രാജ്യത്തിന്റെ പ്രതീക്ഷയും. മാധ്യമങ്ങളിലെ ആരവം തർക്കങ്ങൾക്ക് വഴിമാറി. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റിനെതിരെ സമരം ചെയ്തതിന്റെ പ്രതികാരം ഇതിന് പിന്നിലുണ്ടോ എന്നായി ചോദ്യം. ഭക്ഷണം, ഉറക്കം എല്ലാം തൂക്കത്തെ ബാധിക്കും. എന്തെങ്കിലും കള്ളക്കളി നടന്നോ? 100 ഗ്രാം അധിക ഭാരം വരാനിടയായതിനെപ്പറ്റി ചോദ്യങ്ങൾ, സംശയങ്ങൾ. കോച്ചും ഡയറ്റീഷ്യനും ഭാരത്തെപ്പറ്റി ജാഗ്രത പുലർത്തിയില്ലേ? സപ്പോർട്ടിംഗ് സ്റ്റാഫ് ചതിച്ചോ? പുറത്തുനിന്നുള്ള പ്രേരണയോ ഇടപെടലോ ഉണ്ടായോ?
ഭക്ഷണത്തിൽ തിരിമറി നടന്നോ? സംശയമുന നീളുന്നത് കോച്ചിംഗ് സ്റ്റാഫിലേക്ക്. ഗുസ്തി ഫെഡറേഷൻ സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ സ്വാധീനിച്ചോ? എന്തായാലും 100 ഗ്രാമിന്റെ പേരിൽ ഇന്ത്യയുടെ മുൻനിര താരം ഒളിമ്പിക്സ് മത്സരത്തിൽ നിന്ന് പുറത്ത്. ഈ നഷ്ടത്തിലും വിനേഷ് ഫോഗട്ടിന്റെ വിജയം കാണാതിരിക്കരുതെന്ന് കായിക ലോകം. 100 ഗ്രാമിന്റെ നഷ്ടം, രാജ്യപിന്തുണ എന്ന സമാശ്വാസം. സതീഷ് ആചാര്യയുടെയും സജിത് കുമാറിന്റെയും കയ്യടികൾ. വിവാദം തീരുന്നില്ല. മാധ്യമങ്ങളിൽ അത് തുടരാനാണ് സാധ്യത. ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു റിപ്പോർട്ടുണ്ട്. സെമി ഫൈനൽ ജയിച്ച ശേഷം വിനേഷിന് ഭാരം വല്ലാതെ കൂടിയത് ഇന്ത്യൻ ഒഫീഷ്യലുകൾ ORS നൽകിയ ശേഷമാണ്. 2.75 കിലോ കൂടി. ഇത്രയും ഒറ്റ രാത്രി കൊണ്ട് കുറക്കാനാകുമായിരുന്നില്ല. ഹിന്ദു പത്രത്തിന്റെ സ്പോർട്സ് സ്റ്റാർ മാഗസിനിൽ ജോനതൻ സെൽവരാജ് മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നു. രാവിലെ 7:30-ക്ക് തൂക്കം നോക്കിയപ്പോൾ നേരിയതെങ്കിലും നിർണായകമായ അധിക ഭാരം എങ്ങനെ വന്നു? മറ്റൊന്ന്, ഒളിമ്പിക്സിലെ ഏറ്റവും വലിയ അട്ടിമറി ജയത്തിലേക്ക് 3 വൻ ജയങ്ങളോടെ അടുത്തെത്തിയ വിനേഷ് ഫോഗട്ടിന് മറ്റൊരു വഴിക്ക് വിജയം ഉറപ്പിക്കാമായിരുന്നു. 50 കിലോ കാറ്റഗറിയിൽ നിന്ന് 53 കിലോ കാറ്റഗറിയിലേക്ക് മാറാൻ മുൻപ് അവർ ശ്രമിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ഫെഡറേഷൻ സമ്മതിച്ചില്ല. പരമാവധി മെഡലിനായി ശ്രമിച്ച വിനേഷിന് അത് ലഭിക്കാതിരുന്നതിൽ സന്തോഷിക്കുന്ന, തോൽവി ആഗ്രഹിച്ച ചിലർ ഇവിടെയുണ്ടോ? സുരക്ഷയും നീതിയും ചോദിച്ചതിന് കഴിഞ്ഞ വർഷം അവരെ അടിച്ചൊതുക്കി അധികൃതർ. ഇന്ന് ആ ജീർണ വ്യവസ്ഥിതിക്കെതിരെ വിനേഷ് വിജയിച്ചു എന്ന് ആലോക് വർമ്മ. ഫെഡറേഷൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷണെയാണ് തോൽപ്പിച്ചതെന്ന് സതീഷ് ആചാര്യ. ജനപിന്തുണയുടെ കനമാണ് കൂടിയത്. നീതി ചോദിച്ച് സമരം ചെയ്ത ഗുസ്തി താരങ്ങളെ അന്ന് അടിച്ചൊതുക്കിയ സർക്കാർ ഇപ്പോൾ പാർലമെന്റിൽ വിനേഷ് ഫോഗട്ടിന്റെ പരിശീലനത്തിന് ചെലവാക്കിയ പണത്തിന്റെ കണക്ക് പറയുന്നു. ലോക്സഭയിൽ ഷാഫി പറമ്പിൽ പറഞ്ഞ പോലെ ഈ പണം ആരുടെയെങ്കിലും പോക്കറ്റിൽ നിന്ന് ഔദാര്യമായി കൊടുത്തതല്ല, ജനങ്ങളുടെ പണമാണ്. കണക്ക് ഇത് മാത്രമല്ല. വിനേഷ് ഫോഗട്ടിന് വേണ്ടി 70,45,000 രൂപ ചെലവിട്ടു എന്നാണല്ലോ മന്ത്രി മൻസൂഖ മണ്ഡാവിയ പറഞ്ഞത്. മറ്റൊരു കണക്കുണ്ട്, നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയ്ക്ക് വേണ്ടി ചെലവാക്കിയ പൊതുപണത്തിന്റെ കണക്ക്. ന്യൂസ് ലോണ്ടറി വാർത്താ പോർട്ടലിൽ മാർച്ച് മാസത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടിൽ സുമേധ മിത്തൽ പറയുന്നത് ഇങ്ങനെ: വെറും 6 മാസം കൊണ്ട് 38 കോടി രൂപ യൂണിയൻ സർക്കാർ ചെലവിട്ടു. ഇത് ഗൂഗിൾ പരസ്യങ്ങളുടെ മാത്രം കണക്ക്, അതും സർക്കാരിന് വേണ്ടിയല്ല, മോദിക്ക് വേണ്ടിയുള്ളത്. ഇന്ത്യക്ക് പാരീസിൽ നിന്നുള്ള രണ്ട് നല്ല വാർത്തകളാണ് നീരജ് ചോപ്രയുടെ വെള്ളിയും പിന്നെ തന്റെ നാലാമത്തെയും അവസാനത്തെയും ഒളിമ്പിക്സിൽ PR Sreejesh കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനവും.
ബ്രിട്ടനുമായുള്ള കളിയിൽ ഒറ്റയാൾ പടയായി 11 ആളോട് 10 ആൾ ജയിക്കുന്ന വിസ്മയം കാട്ടി ശ്രീജേഷ് എന്ന മലയാളി. ശ്രീജേഷിന്റെ വിടവാങ്ങൽ ഗംഭീരമാക്കി പാരീസ്. മലയാളിയായ ശ്രീജേഷിനെ പോലെ അഹിന്ദി സംസ്ഥാനങ്ങളിൽ നിന്നുള്ള താരങ്ങൾ ഇന്ത്യൻ കായിക ശക്തിയുടെ ഭാഗമാണ്. 23 സംസ്ഥാനങ്ങളിൽ നിന്നും യൂണിയൻ ഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി 117 അത്ലറ്റുകൾ. പക്ഷേ കോർപ്പറേറ്റ് സ്പോൺസർമാരുടെ പരസ്യങ്ങളിൽ ഇന്ത്യ എന്നാൽ ഹിന്ദിയാകുന്നു. ടാഗ് ലൈനുകൾ നോക്കുക. അദാനി പരസ്യം ഹം കർക്കെ ദിഖാത്തെ ഹെ, റിലയൻസ് പരസ്യം ലഹരാദോ ടീം ഇന്ത്യ, JSW പരസ്യം ദേശ് കെ ലിയെ ജീത്നാ ഹേ തോ രുഖ്നാ നഹി ഹെ. ഇത് സ്പോൺസർമാരുടെ വടക്കൻ ചായ്വ്. സർക്കാരിന്റെ ഫണ്ട് വ്യയത്തിലുമുണ്ട് വിവേചനം. സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന്റെ വലിയ പങ്ക് ഗുജറാത്തിനും ഉത്തർപ്രദേശിനും. 2 വർഷം മുൻപ് ലോക്സഭയിൽ നൽകിയ കണക്കാണിത്. ഇപ്പോഴും സ്ഥിതി വ്യത്യസ്തമല്ല. കഴിഞ്ഞ മാസം പാർലമെന്റിൽ നൽകിയ കണക്കനുസരിച്ചും വടക്കോട്ടാണ് ഫണ്ടൊഴുക്ക്. ഗുജറാത്തിന് 426 കോടി, UPക്ക് 438 കോടി, കേരളത്തിന് 50 കോടി, തമിഴ്നാട്ടിന് 20 കോടി. ഒളിമ്പിക് അത്ലറ്റുകളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമുള്ള തമിഴ്നാട്ടിന് ഫണ്ട് ഏറ്റവും കുറവ്. കളിക്കളത്തിന് പുറത്തെ കള്ളക്കളികളും നീതി നിഷേധവും കളിക്കളത്തിൽ പ്രതിഫലിക്കുന്നു. ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ള രാജ്യം ഒളിമ്പിക്സ് പ്രകടനത്തിൽ ഇത്ര പിന്നാക്കമാകാൻ കാരണം വേറെ അന്വേഷിക്കേണ്ടതില്ല.